അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ചേന വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം വഴറ്റിയിട്ട് തേങ്ങയും വഴറ്റിയിട്ട് എല്ലാതും നമ്മൾ എണ്ണയിൽ വാട്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നമുക്ക് ചപ്പാത്തിയിലേക്ക്, വെറും ചോറിലേക്ക് എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ. നല്ല വേവുള്ള ചേനയായിരിക്കണം, വേവാത്ത ചേന ആവരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ചേരുവകൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറയാം. എല്ലാ മസാലകളും തേങ്ങയും ഒക്കെ നമ്മൾ വറുത്തിട്ടാണ് ഇതിൽ അരച്ച് ചേർത്തുന്നത്. ആദ്യമേ മസാല ഇടൂല, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് മാത്രം വേവിച്ചെടുക്കലാണ്. ചേനയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതിൽ നല്ലപോലെ മണ്ണുണ്ടാവും. അപ്പോൾ ചേന തൊലി കളയുന്നതിന് മുമ്പ് തന്നെ ചിലർ കഴുകും. അങ്ങനെ കഴുകണമെങ്കിൽ കഴുകാം, ഇതല്ലെങ്കിൽ മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം തൊലി കളഞ്ഞിട്ട് നമ്മൾ നല്ലതുപോലെ കഴുകണം. കഴുകിയതിന് ശേഷം നുറുക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ ചേന എല്ലാവർക്കും ചൊറിയാതിരിക്കില്ല, ചിലർക്കൊക്കെ ചൊറിയും, എനിക്ക് ചൊറിയും. ഞാൻ എന്നാലും നമ്മളത് നന്നാക്കി കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് തന്നെ ചൊറിച്ചിൽ മാറും. അപ്പോൾ നമ്മൾ നുറുക്കിയിട്ട് കഴുകുമ്പോൾ അതിൻ്റെ നീരൊക്കെ നമ്മളെ കയ്യിലായി കഴിഞ്ഞാൽ അധികം ചൊറിയും. കൈയിൻ്റെ ഉള്ളിൽ ചൊറിയില്ല കേട്ടോ, കൈയിൻ്റെ ഈ പുറന്തൊലി ഉണ്ടല്ലോ, ഇതിൽ തട്ടിയാലാണ് ഇത് ചൊറിയുക. അപ്പോൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കുക. ഇനി കൈ ചൊറിയും എന്ന് നല്ലപോലെ ബുദ്ധിമുട്ടുള്ളവർ രണ്ട് കൈയിലും കവറ്, പ്ലാസ്റ്റിക്കിൻ്റെ കവറോ കയ്യുറയോ എന്തെങ്കിലും ഇട്ടിട്ട് ഇത് നുറുക്കിയെടുക്കുക. അപ്പോൾ ഇനി ഇത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഏകദേശം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനിട്ട് വേവിച്ചെടുക്കുകയാണ് ആദ്യം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ടോ. നമ്മുടെ കറി എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് ആയിരിക്കണം ഉലുവ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ആ ഉലുവ പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ തേങ്ങ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളി കേട്ടോ. വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായത് കൊണ്ട് അതിട്ടു. ഇനി ഇത് നല്ലപോലെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഏകദേശം പകുതി വറവാകുമ്പോൾ ഞാൻ 2 അല്ലി കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അത്യാവശ്യം നല്ലതുപോലെ വറുത്താൽ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ മസാലകൾ വേവിച്ചിട്ട് തേങ്ങ മാത്രം വറുത്തരക്കുമ്പോൾ അതിന് വേറെ രുചിയാണ്. ഇങ്ങനെ മസാലകളൊക്കെ വറുത്തരച്ച് കറി വെച്ചാൽ അതിന് പ്രത്യേക രുചിയുണ്ട് കേട്ടോ. എരിവുള്ള മുളകും പൊടി 1 ടീസ്പൂണ്, മല്ലി നിങ്ങൾ എത്രത്തോളം ആളുകളുണ്ട് എങ്കിൽ അതിനനുസരിച്ച് മല്ലി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 2 ടീസ്പൂണ് നിറച്ച് മല്ലി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, മുളക് കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 6 പേർക്കുള്ള കറിയാണ് കേട്ടോ. 6 പേർക്ക് സുഖമായിട്ട് കഴിക്കാം വെറും ചോറിലേക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ ചപ്പാത്തിയിലേക്കൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയിലേക്കൊക്കെ എന്നും ചപ്പാത്തിയൊക്കെ ഷുഗറുള്ളവർക്ക് കറി വെച്ച് ഇങ്ങനെ പച്ചക്കറി കറിയൊക്കെ ഉണ്ടാക്കി ചേനയൊക്കെ ഇങ്ങനെ കറി വെച്ച് കൊടുത്തുകൊണ്ട് അടിപൊളി ടേസ്റ്റി കറി അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ എല്ലാ മസാലയും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കട്ടിയിലരച്ച് അതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ വറവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി പച്ചമുളകും ഈ ചേന വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ അത് ഇനി കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. ഞാൻ കുറച്ച് ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 പച്ചമുളക്, 2-3 പച്ചമുളക് നമുക്ക് ഇടാം എരിവിനനുസരിച്ച്. പിന്നെ അതുപോലെ പിന്നെ ഒരു വലിയ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ആ എണ്ണയിലൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇത് ആ കറി വേവിച്ച് വെച്ച കറിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിലാണ് ഞാൻ ഇത് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത കൂട്ടുണ്ടല്ലോ, തേങ്ങയും മല്ലിയൊക്കെ ഇട്ട് വറുത്തെടുത്ത അരച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പിന്നെ ഇനി ഉണക്കമുളകും കടുകും പൊട്ടിച്ചിട്ട് ഇടണം. ഇങ്ങനെ ആദ്യമേ പൊട്ടിച്ചിട്ട് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര തന്നെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച മിക്സ് കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ മസാല അരച്ചെടുത്ത മിക്സിയിൽ അരച്ചെടുത്ത മസാലക്കൂട്ടുണ്ടല്ലോ, ആ മസാലക്കൂട്ട് നമ്മൾ അപ്പോൾ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചേനയുണ്ടല്ലോ, ആ ചേന ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ചേന ഉടഞ്ഞാലുള്ളൂ നമ്മുടെ കറി രസം ഉണ്ടാകുക, അതില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് കമ്മിയായിരിക്കും. ഈ ചേനയുടെ ചേരുവ ശരിക്ക് രുചി അതിൽ ലയിക്കണമെങ്കിൽ ചേന ഉടയണം. നല്ലതുപോലെ അങ്ങോട്ട് ഉടച്ച് ഫുള്ളായിട്ട് ഉടക്കണമെന്നില്ല, എന്നാൽ പകുതിയിലധികം ഉടഞ്ഞിരിക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ നല്ല പൊടിയുള്ള വേവുള്ള വേഗം വെന്തലിയണ ചേന ഇടണമെന്ന് പറയണത്. എന്നാലുള്ളൂ കറി ടേസ്റ്റ് ഉണ്ടാവുക. ഉടയാത്ത ചേന വെച്ച് ഈ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര രുചി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ചേന കളക്കുന്ന കാലമാണ്. അപ്പോൾ ഇപ്പോൾ ചേനക്ക് നല്ല പൊടിയുണ്ടാവും, നല്ല വെന്തലിയും ചേന. ഇപ്പോൾ നമ്മളെടുത്ത് ചേന നമ്മൾ വീട്ടിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കളച്ചിട്ട് ചേന, ഇത് നമ്മുടെ വീട്ടിലുള്ള ചേന തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ നിന്ന് നമ്മൾ കളച്ച് കൊണ്ടുവന്നിട്ട് ഇത് കറി വെക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിലേറെ നമുക്ക് ഇഷ്ടമാണല്ലോ. നമ്മുടെ വീട്ടിലൊരു കൃഷി ചെയ്തുണ്ടാക്കി നമ്മളൊരു കറി വെച്ചാൽ നമുക്ക് അതിനൊരു പ്രത്യേക താല്പര്യം ഉണ്ടാവും.
ഈ മസാലയൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ എല്ലാ ഭാഗവും ഒന്ന് തിളച്ചിരിക്കണം. എന്നിട്ടാണ് നമ്മൾ ഉണക്കമുളകൊക്കെ വറുത്തിടുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയിലേക്ക് എന്നും, പിന്നെ ഈ ഷുഗറുള്ളവർക്കൊക്കെ രാത്രിയിലെന്നും ചപ്പാത്തിയായിരിക്കും, രാവിലെയും ചപ്പാത്തിയായിരിക്കും. അപ്പോൾ അതിലേക്കൊക്കെ നമുക്കൊരു വെറൈറ്റി കറിയായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പൊറാട്ടയിലേക്ക് പറ്റും, അതുപോലെ ഒരുപാട് പിന്നെ കടികളിലേക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കറി വെച്ചാൽ നല്ല ഗ്രേവിയായി. ഇനി ലൂസായ കറിയാണ് വേണ്ടത് എങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ലൂസായ കറി കഴിക്കാൻ പറ്റും. ഇനി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, നമ്മളെ ഈ ചുമന്ന ചെറിയ ഉള്ളി കുറച്ച് കൂടുതലിട്ടാൽ അധികം ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്ത് കണ്ട് നമ്മളൊന്ന് മൂപ്പിച്ചിട്ട് ഒരു 2-3 വറ്റൽ മുളകും അതിലിട്ട് കറിവേപ്പിലിട്ട് കൊടുത്താൽ നമുക്ക് നല്ല രുചിയായിരിക്കും. ഇനി ആദ്യം കടുക് ഇതിലേക്ക് പൊട്ടിക്കരുത് കേട്ടോ, കടുക് ടേസ്റ്റ് ഉണ്ടാവില്ല, ഉള്ളിയാണ് ടേസ്റ്റ്. കുറച്ച് കറിവേപ്പില ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ ആ വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതൊന്ന് എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ആദ്യം ഞാൻ ആ എണ്ണ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റിയതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി തക്കാളി നിങ്ങൾക്ക് വേവിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ചേനയും പച്ചക്കറികളും ഒക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അടിപൊളി ടേസ്റ്റോടെ തന്നെ ഈ ചേനക്കറി കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇത് പൊടിയുള്ള ചേന തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. ഇതിൽ ഞാൻ ഫുള്ളായിട്ട് കഷ്ണങ്ങൾ ഉടച്ചിട്ടില്ല, ഇടയ്ക്ക് ഉടയാത്ത കഷ്ണങ്ങളുണ്ട്. എന്നാലും നമ്മുടെ കറി നല്ല കട്ടിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ചേന പകുതിയിലധികം ഉടഞ്ഞിട്ടുണ്ട്. മുഴുവൻ അങ്ങോട്ട് ഉടക്കരുത്, അപ്പോൾ നമ്മുടെ കൂട്ടാൻ പോലെ ആയിരിക്കും, പടുകൂട്ടാൻ്റെ പോലെ ആയിരിക്കും. അപ്പോൾ പകുതിയെ മാത്രമേ ഉടക്കാൻ പാടുള്ളൂ. അപ്പം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ തേങ്ങയും മസാലയും വറുത്തരച്ച കറി കിട്ടിയിട്ടുണ്ട്. മസാലകളെല്ലാം വറുത്തരച്ച ഈ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ വെറും ചോറിലേക്കാണ്, ഉച്ചയ്ക്ക് വെറും ചോറിലേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്കൊരു ഉപ്പേരി, ഒരു മീൻ വറുത്തതും ഒരു പപ്പടമൊക്കെ കൂട്ടി നമുക്ക് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നും നമ്മൾ ഇറച്ചിയും കോഴിയും കഴിക്കുന്നതിലേറെ ഒന്ന് ബെറ്ററാണ് നല്ല പച്ചക്കറിയും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത്. ഇനി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.